ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ അല്ലെങ്കിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അത് നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ എന്തൊക്കെ ഗുണങ്ങൾ ചെയ്യും, ഈ പേഴ്സൺ എന്തൊക്കെയാണ് നിങ്ങളെക്കുറിച്ചിപ്പോൾ ചിന്തിക്കുന്നത് എന്നൊക്കെയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സമയത്തിനകം നിങ്ങളുടെ പേഴ്സണിൽ വന്നിരിക്കുന്ന ആ മാറ്റങ്ങൾ എന്തൊക്കെയാണോ. Changes are coming towards your person right now. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ, changes coming towards your person right now. ഈ ഒരു സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് ഓക്കെ എന്നുള്ളതാണ്. Okay, healer of the ages എന്നുള്ളതാണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത്. ഓൾ റൈറ്റ്, നമുക്ക് ബാക്കി കാർഡ്സ് കൂടിയൊന്ന് നോക്കാം. ഓക്കെ, ഇതാണ് നമുക്ക് ഇവിടെ വന്നിട്ടുള്ള സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ പേഴ്സണിൽ ശക്തമായ രീതിയിലുള്ള സ്പിരിച്വൽ ചേഞ്ചസ് ആണ് കാണുന്നത്. അതായത് ഈ വ്യക്തി ഓൾറെഡി സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ സ്പിരിച്വലി അവേക്കൻഡ് ആയിട്ടുണ്ടാവാം എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിലും ഈ ഒരു ചേഞ്ച് വന്നിട്ടുണ്ടാകാം. നിങ്ങളും സ്പിരിച്വലി കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് ഈ പേഴ്സണുമായിട്ട്. അതുപോലെ തന്നെ നിങ്ങൾ സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്തിട്ടുണ്ടാവാം. അത് നിങ്ങളിൽ കാര്യമായ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്നും ഇവിടെ കാണുന്നുണ്ട്. അത്രയും നമുക്ക് ആ ഒരു എനർജിയാണ് ഇവിടെ കൂടുതലായിട്ടും കാണുന്നത്. നിങ്ങളിപ്പോൾ സെപ്പറേഷനിലാണെന്നുണ്ടെങ്കിൽ യൂണിവേഴ്സായിട്ടാണ് നിങ്ങളെ ഈ ഒരു സമയത്തിൽ ഈ ഒരു ചേഞ്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് കാണുന്നത്. ഓക്കെ, അതായത് നിങ്ങൾ രണ്ടു പേരും ഈ ഒരു സമയത്ത് ഓൾറെഡി ഈ ഒരു പാത്തിലൂടെ പോകേണ്ടുന്നതായിട്ടുള്ള അല്ലെങ്കിൽ നിയോഗിക്കപ്പെട്ട ഒരു സമയമാണ് എന്നും ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം കടന്നു പോകുന്ന സമയത്തോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ രണ്ടു പേരുടെയും റിലേഷൻഷിപ്പിൽ മിറാക്കിൾസ് സംഭവിക്കും, എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ചിലപ്പോൾ ഒരു മാജിക്കൽ കണക്ഷനിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കാം, ഒരു റീയൂണിയൻ നിങ്ങളിൽ സംഭവിക്കുന്നതായിരിക്കാം. ഈ വ്യക്തി എന്തോ ഒരു കാര്യം നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, മേ ബി അത് നിങ്ങളുടെ റീയൂണിയന് കാരണമായേക്കാവുന്ന ഒരു സീക്രട്ട് ആയിരിക്കാം. അവർ നിങ്ങളോടത് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. ഓക്കെ, തീർച്ചയായിട്ടും അവർ ആ ഒരു അറ്റംപ്റ്റിലാണ് ഇപ്പോൾ ഉള്ളത് എന്ന് കാണുന്നുണ്ട്. അതിനായിട്ട് തന്നെയാണ് ആ വ്യക്തി നിങ്ങളെ സ്പിരിച്വലി കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്. നേരിട്ടുള്ള യാതൊരു കോണ്ടാക്റ്റും ഇപ്പോൾ സാധ്യമായ ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് അവർ അഡ്ജസൻറ്റ് പോസിബിലിറ്റീസ് അന്വേഷിക്കുന്നത്. മറ്റൊരു പാത്തിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ആ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ട്. അത് തീർച്ചയായിട്ടും മറ്റൊരു പേഴ്സൺ തന്നെയാണ്. വളരെ കുറച്ച് പേർക്കാണ് അത് ഫിനാൻഷ്യലി ഉള്ള ഒരു ഇഷ്യൂ ആയിട്ട് കാണുന്നത്. ഈ പേഴ്സൺ അത്തരത്തിലുള്ള മേ ബി നിങ്ങൾ സെപ്പറേഷൻ ആകാൻ കാരണം ഫിനാൻഷ്യലി കണക്ട് ചെയ്തൊരു കാര്യം ആയിട്ടും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി ആ ഒരു കാര്യം നിങ്ങളോട് വെളിപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ് നിങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്നതെങ്കിൽ ഈ വ്യക്തി അത് നിങ്ങളോട് ക്ലാരിഫൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ് ഈ ഒരു സമയത്ത്. ഓക്കെ, തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് അതിനുള്ളൊരു സൂചന ലഭിക്കുന്നതായിരിക്കും. യൂണിവേഴ്സൽ സൈൻസ് പലതും നിങ്ങൾ കാണുന്നുണ്ടാവും. മേ ബി ഈ ഒരു സമയത്ത് തന്നെയും നിങ്ങൾ വൈറ്റ് കളറിലുള്ള ബട്ടർഫ്ലൈസിനെയോ അതുപോലെ നിങ്ങൾക്ക് ബ്രൗൺ കളറിലുള്ള ബട്ടർഫ്ലൈസിനെയോ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉടൻ തന്നെ സംഭവിക്കും എന്നുള്ളതാണ്. ഓക്കെ,
നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ പേഴ്സണിൽ ഇപ്പോൾ വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ് ഈ ഒരു സമയത്ത്.
ഈ പേഴ്സണിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ, ക്ലാരിഫിക്കേഷൻ ഫോർ this reading. ഈ പേഴ്സണിൽ ഇപ്പോൾ വന്നിട്ടുള്ള മാറ്റങ്ങൾ, ക്ലാരിഫിക്കേഷൻ. ഈ ഒരു സമയത്ത് ഈ പേഴ്സണിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ. Okay, let's see. Yes, ഇപ്പോൾ അവർ നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് ആശങ്കപ്പെടുന്നുണ്ട്. കാരണം നിങ്ങളെ അവർക്ക് ലൈഫിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരു ചിന്ത അവരെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഈ റിലേഷൻഷിപ്പിൽ അവർക്ക് മുന്നിലുള്ള ശക്തമായ തടസ്സങ്ങൾ അവരെ ഒപ്പോസ് ചെയ്യാനായിട്ടുള്ള ശ്രമങ്ങളിലാണ്. കാരണം അവർക്കതിന് കഴിയുന്നുണ്ടാവില്ല. പക്ഷെ അവർ അതിന് വേണ്ടിയിട്ടുള്ള ഒരു പവർ ഏൺ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അവർ ശക്തി ആർജിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അവർക്ക് എതിർക്കാൻ കഴിയാത്തൊരു വ്യക്തി അതന്നെയാണ് ഈ റിലേഷൻഷിപ്പിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സാഹചര്യമാണ് നിങ്ങൾക്കിടയിൽ പ്രതിബന്ധമായിട്ട് നിൽക്കുന്നത് എന്നും കാണുന്നുണ്ട്. അതുപോലെ തന്നെ അവർ അങ്ങനൊരു സാഹചര്യത്തിൽ നിങ്ങളുടെ മുന്നിൽ വരുന്ന സമയത്തും അവർക്ക് ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത പോലെയുള്ളൊരു ഫീലിങ്സ് അവർ ഫ്യൂച്ചറിൽ കാണുന്നുണ്ട്.
കാരണം അവർ നിങ്ങളോട് എന്തോ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ തെറ്റായ രീതിയിൽ അവർ പ്രവർത്തിക്കുകയോ തെറ്റായ രീതിയിൽ സംസാരിക്കുകയോ ചെയ്തിട്ടുണ്ടാവണം. അതിൽ അവരിപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. അതൊരു നെഗറ്റീവ് ഫീലിങ്സ് ആ വ്യക്തിയിൽ കൊണ്ടുവരുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ വാല്യൂ എന്താണെന്ന് അവരിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. റിലേഷൻഷിപ്പിലായിരുന്ന സമയത്തൊന്നും തന്നെ അവർ നിങ്ങളെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾ പറയുന്ന ഒരു കാര്യങ്ങളും അവർ കേൾക്കാൻ ഉള്ള ഒരു അവസരം നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവില്ല. അവർ മറ്റ് ചില കാര്യങ്ങളിലേക്ക് ഫോക്കസ്ഡ് ആയി പോയതായിട്ട് കാണുന്നുണ്ട്. ആ സമയത്ത് നിങ്ങൾ ഒരുപാട് പെയിൻ എക്സ്പീരിയൻസ് ചെയ്തിരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ അവർ അതെല്ലാം ചിന്തിക്കുന്നുണ്ട്, റീതിങ്ക് ചെയ്യുന്നുണ്ട് അവർ. ഓക്കെ, ആ സമയത്ത് നിങ്ങൾ എത്രത്തോളം വേദനിച്ചിട്ടുണ്ടാവാം, നിങ്ങളുടെ ഫീലിങ്സ് എന്തായിരുന്നു എന്നൊക്കെ ആ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്, തീർച്ചയായിട്ടും ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ എത്ര ഡിസ്റ്റൻസിലായിരുന്നാലും എത്ര തരത്തിലുള്ള കോൺഫ്ലിക്ട്സ് നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നാലും എന്തിനും തയ്യാറായിക്കൊണ്ട് നിങ്ങളിലേക്ക് മടങ്ങി വരാൻ അവർ ആഗ്രഹിക്കുന്നത്. ഓക്കെ, യെസ്, അവർ ഇത്രയും നാളും വളരെയധികം ക്ഷമയോടുകൂടി തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു റൈറ്റ് ടൈമിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരുന്നത് എന്ന് കാണുന്നുണ്ട്. അവർക്ക് ഒരുപാട് ഇൻറ്റ്യൂഷൻസ് ഉണ്ടാവുന്നുണ്ട്. കാരണം നിങ്ങളെ നഷ്ടപ്പെടുത്തിയത് അവർക്ക് ഒരു ബാഡ് കർമ്മയായിട്ട് അവർക്ക് ഫീൽ ചെയ്യാണ്. കാരണം ലൈഫിൽ ഇത്രയും പ്രഷ്യസ് ആയിട്ടുള്ള ഒരു പേഴ്സണെ അവർ കാരണം അവരുടെ ലൈഫിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി എന്നുള്ളൊരു ചിന്ത ആ വ്യക്തിയുടെ മനസ്സിൽ ഇൻറ്റ്യൂഷൻസ് ആയിട്ട് വരുന്നുണ്ട്. ഓക്കെ, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി നിങ്ങളുടെ മുന്നിൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് പരസ്പരം തെറ്റിദ്ധാരണകളൊക്കെ മാറ്റി ഇനി മുന്നോട്ട് പോകണം എന്നുള്ളൊരു ചിന്ത ആ വ്യക്തിയിൽ വന്നിരിക്കുന്നു. ഇത്രയധികമുള്ള മാറ്റങ്ങൾ തന്നെയാണ് ഈ വ്യക്തിയിൽ ഇപ്പം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, ഇനി പേഴ്സണിൽ നിന്നുള്ള മെസ്സേജസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. അവർക്ക് നിങ്ങളോട് എന്ത് മെസ്സേജാണ് പാസ് ചെയ്യാനുള്ളത്, അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് യൂണിവേഴ്സിൽ നിന്ന് കിട്ടുന്ന മെസ്സേജ്, മേ ബി രണ്ട് മെസ്സേജസും ആയിട്ട് നമുക്ക് എടുക്കാം. ചിലപ്പോൾ യൂണിവേഴ്സിൽ നിന്നുള്ള നിങ്ങൾക്കൊരു മെസ്സേജ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതായിരിക്കാം. ഓക്കെ, നമുക്ക് നോക്കാം. യെസ്, നിങ്ങളിൽ നിന്നും സെപ്പറേറ്റഡ് ആയ നിമിഷം മുതൽ ഈ വ്യക്തിയിൽ മാറ്റങ്ങൾ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളെ വിട്ടു പോകാൻ അവർ തീരുമാനിച്ച സമയം അവർക്ക് നിങ്ങളെ മിസ് ചെയ്ത് തുടങ്ങി എന്നുള്ളതാണ്. ഈ ഒരു സമയത്ത് അവർ മനസ്സിലാക്കിയിരിക്കുന്ന ആ ഒരു ട്രൂത്ത് എന്ന് പറയുന്നത് നിങ്ങളെ മനസ്സിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഉപേക്ഷിച്ച് പോകാൻ അവർക്ക് കഴിയില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഓക്കെ, യെസ്, റിപ്പീറ്റ് ആയിട്ട് ആ ഒരു മെസ്സേജ് തന്നെയാണ് വരുന്നത്. അവരിപ്പോൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലും ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത് ഈ ഒരു സാഹചര്യം മാറണം, ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകണം എന്ന് തന്നെയാണ്. ഓക്കെ, അവർ ഇപ്പോൾ അവരുടെ ലൈഫിൽ ഒരു ടൈഡപ്പ് സിറ്റുവേഷനിലാണ്. അതായത് ഈ സെപ്പറേഷൻ അവരെ ആകെ കെട്ടി മുറുക്കിയിരിക്കുന്ന പോലെ അവർക്ക് ഫീൽ ചെയ്യണം. അവരുടെ ജീവിതത്തിന് അവർക്ക് ഒരു കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. അവർക്ക് ലൈഫ് ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അത്രയും ശ്രമകരമായിട്ട് ഫീൽ ചെയ്യുന്നൊരു സമയമാണ്. ആ ഒരു സമയത്ത് പോലും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമാണ് അവരുടെ മനസ്സ് നിറയെ ഉള്ളത് എന്നാണ് അവർ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുന്നത്. യെസ്, എല്ലാം കണക്റ്റിംഗ് ആയിട്ട് വരുന്ന മെസ്സേജസ് ആണ്. അത്രയും സ്ട്രഗിൾ ചെയ്യുന്നു എന്നുള്ളതാണ് വീണ്ടും അവർ നിങ്ങളോട് പറയുന്നത്. ആ ഒരു സമയത്തും അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള തോട്ട്സ് മാത്രമാണുള്ളത്. നിങ്ങളുടെ പ്രണയം അവർ അത്രയും പ്രയോറിറ്റി നൽകിക്കൊണ്ട് ആണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നാണ് പറയുന്നത്. അവരുടെ ജീവിതം, അവരുടെ ലോകം തന്നെ ഇത്രയും മനോഹരമാക്കിയത് നിങ്ങളാണ്, നിങ്ങളുടെ സാമീപ്യമാണെന്നാണ് അവർ പറയുന്നത്. യെസ്, അവർക്ക് വളരെ ശക്തമായ രീതിയിൽ തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരണം എന്നുള്ള ആഗ്രഹമാണ് ഇപ്പോഴും ഉള്ളത്. അവർ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാനായിട്ട് അത്രത്തോളം അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളോടുള്ള അറ്റാച്ച്മെൻ്റ് എന്ന് പറയുന്നത് അവർക്ക് ഒരിക്കലും ഉപേക്ഷിക്കാൻ കഴിയുന്ന ഒന്നല്ല. നിങ്ങളുടെ മുന്നിൽ അവരുടെ റിയൽ ഫീലിങ്സ് പലപ്പോഴും അവർ ഹൈഡ് ചെയ്തിരിക്കുകയായിരുന്നു. ഇപ്പോഴും അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ഓർക്കുന്ന സമയത്ത് അവർക്ക് അത്രയും ഡീപ്പായിട്ടുള്ള ഫീലിങ്സ് ആണ് ഉണ്ടാവുന്നത് എന്നാണ് അവർ പറയുന്നത്. യെസ്, ഇപ്പോൾ നിങ്ങളുടെ ആബ്സെൻസിൽ പോലും അവർ നിങ്ങളുടെ ഒരു വെൽവിഷറായിട്ട് തന്നെയാണ് ചിന്തിക്കുന്നത്. ഓക്കെ, അവർക്ക് നിങ്ങളുടെ സാമീപ്യം ഏറ്റവും കൂടുതൽ ഇപ്പോൾ വേണം, ലൈഫിൽ വേണമെന്ന് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഈ ഒരു സമയത്ത്. ഓക്കെ, നിങ്ങളെക്കുറിച്ച് ഒരുപാട് ആങ്ഷ്യസ് ആണ് ഈ വ്യക്തി. ഓക്കെ, ലൈഫിൽ ഒരു ബാലൻസിങ് സിറ്റുവേഷൻ ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവരോടൊപ്പം ഉണ്ടാകണം, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം എന്നും അവർ ആഗ്രഹിക്കുന്നുണ്ട്. Yes, and the final card here is the happy family. Okay, നിങ്ങളോടൊരുമിച്ചുള്ള നല്ലൊരു കുടുംബജീവിതം തന്നെയാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഇനി എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോകണം എന്നുള്ളൊരു ചിന്ത ഈ വ്യക്തിയുടെ മനസ്സിൽ വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് ഈ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് നോക്കാം. Number 20, 17, 2, 25, number 40, 40 ആണ്, 49, number 7, number 10, 33, number 1, 32, 36, number 8, number 6, 26, number 3, 28, 45, 38, number 11, 34, 13, 22, number 9, number 31 and number 44. ഈ നമ്പേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്.
Letter M, letter N, letter H, letter A, letter T, letter D, letter I, letter G, letter C, letter S, letter A, letter E, letter V, letter Y, letter E. Okay, E repeat ആണ്. ലെറ്റർ എക്സ്, ലെറ്റർ എം, എമ്മും റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. Letter G, letter J, letter K, letter P, letter W, letter R, letter O, letter U, letter P and letter Z. Okay, ഈ ലെറ്റേഴ്സിനും ഇമ്പോർട്ടൻസ് ഉണ്ട്. പർപ്പിൾ കളർ ഇഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ട്. Green colour, golden yellow colour, black colour, white colour, pink colour, orange, violet colour, maroon colour. Okay, ഈ കളേഴ്സിനെല്ലാം തന്നെ ഇമ്പോർട്ടൻസ് ഉണ്ട്. വ്യക്തി ഒരു ടീച്ചർ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ വ്യക്തിക്ക് ഗവൺമെൻറ് ജോബ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. വൈറ്റ് കളർ ബട്ടർഫ്ലൈസിനെ റിപ്പീറ്റ് ആയിട്ട് കാണുന്ന വ്യക്തികളുണ്ട്. ട്രാൻസ്ഫോർമേഷനെയാണ് സൂചിപ്പിക്കുന്നത്. അത് മാനിഫെസ്റ്റേഷൻ കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. മെഡിറ്റേഷൻ, യോഗ പ്രാക്ടീസ് ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. ഹീലേഴ്സ് ആയിരിക്കാം. അതുപോലെ അസ്ട്രോളജർ ആയിരിക്കാം. സ്പിരിച്വൽ പാത്ത് കാണുന്നുണ്ട്. സ്പിരിച്വലി അവേക്കൻഡ് ആയിട്ടുള്ള പേഴ്സൺ ആണ്. വ്യക്തി ഒരു ടെക്നീഷ്യൻ ആയിരിക്കാം. ഫാഷൻ ഡിസൈനിങ് ഇഷ്ടപ്പെടുന്നവരോ ആ ഒരു ജോബ് ചെയ്യുന്നവരോ ആയിരിക്കാം. സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. വ്യക്തിക്ക് ഒരു സമയത്ത് ഒരു ഹെൽത്ത് ഇഷ്യൂ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള വ്യക്തികളെ കാണുന്നുണ്ട്. ഓവർ തിങ്കിങ്, ഓക്കെ, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ചെറിയ കാര്യങ്ങൾ പോലും കൂടുതലായിട്ട് ചിന്തിച്ച് ഉള്ളൊരു ഹാബിറ്റ്, അങ്ങനെ ഒരു ഹാബിറ്റ് ഉള്ള വ്യക്തികളായിരിക്കാം സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നെഗറ്റീവ് തോട്ട്സ് കൂടുതലായിട്ടുള്ള വ്യക്തികളായിരിക്കാം. ഗാർഡനിങ് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കാം. സോഷ്യൽ വർക്കറായിരിക്കാം. ചാരിറ്റി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. Aries, Leo, Sagittarius, Pisces, Libra, Cancer, Scorpio, Aquarius, Libra, Gemini എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളെ കാണുന്നുണ്ട്. July, September, January, March, December, May ഈ മാസങ്ങൾക്ക് സിഗ്നിഫിക്കൻസ് ഉണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇതിൽ പോസിറ്റീവ് എനർജീസ് എല്ലാം നിങ്ങൾ ക്ലെയിം ചെയ്ത് പോവുക. ഓക്കെ, ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ ഇട്ടേക്കുക. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.